ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് രാവിലത്തെ ചായ പലഹാര വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് ഗോതമ്പിൻ്റെ പുട്ടും പിന്നെ നമ്മളെ kadalakkari, അതാണ് ഇന്നത്തെ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ആദ്യം തന്നെ കറിക്ക് വേണ്ട നമ്മൾ തേങ്ങ അത് വറുത്തരയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തേങ്ങ ചിരവിയതും കറിവേപ്പിലയും പിന്നെ മല്ലിപ്പൊടി പിന്നെ ചെറിയ ഉള്ളി അതും കൂടി ചേർത്തിട്ട് നന്നാക്കി ഒന്ന് വറുത്തെടുക്കുക എന്നറിയാമല്ലോ, നമ്മൾ വഴറ്റിയെടുക്കുക. അതാണ് ആദ്യം അമ്മ ചെയ്യുന്നത്. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് എത്തി. അപ്പോൾ അത് നന്നാക്കി വറുത്തെടുക്കുക. വറുത്തരച്ച കടലക്കറിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ വറുത്തെടുക്കണം. എന്നിട്ട് വേണം പിന്നെ അത് അരച്ച് വെക്കണം. അപ്പോൾ ഏകദേശം ചുവന്ന് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് അരച്ച് വെക്കും ചൂടാറിയ ശേഷം. പിന്നെ നമ്മളതാ കടല, തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത കടലയാണ്. പിന്നെ അതിലേക്കുള്ള മറ്റ് കഷ്ണങ്ങൾ ചേർക്കാനുള്ളത്. ഇപ്പോൾ കിഴങ്ങ് അത് നമ്മൾ നുറുക്കുകയാണ്, തോലൊക്കെ ചെത്തിക്കളഞ്ഞ ശേഷം. പിന്നെ ഇഞ്ചി അത് ചെറുതാക്കി നുറുക്കുന്നുണ്ട്. പിന്നെ വലിയ ഉള്ളി, പിന്നെ തക്കാളി അതെടുത്ത് നുറുക്കുകയാണ്. പിന്നെ പച്ചമുളക്. പിന്നെ ദാ ഇത് നമ്മൾ കുക്കറിലിടുകയാണ്. പിന്നെ ആ കഷ്ണങ്ങളും അതെല്ലാം നമ്മൾ വേവിക്കാൻ വേണ്ടി കുക്കറിലിടുകയാണ്. പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്, വേവാൻ വേണ്ട വെള്ളം. പിന്നെ ഒരു എട്ട് വിസിൽ കഴിഞ്ഞ ശേഷം നമ്മൾ എടുത്ത് നോക്കുകയാണ്. ഇപ്പോൾ ഒക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. കടലല്ല നല്ല വേവുണ്ട്, അതുകൊണ്ടാണ് അത്ര അധികം വിസിൽ. പിന്നെ അമ്മയ്ക്കൊക്കെ കടിക്കാൻ നല്ല വേവണം. അപ്പോൾ അതാ മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി അത് ചേർക്കാണ്. പിന്നെ ഇനി ഇത് ഒന്ന് ഒന്നുകൂടി അങ്ങോട്ട് വേവിച്ചെടുക്കാം, അതായത് നമ്മൾ ആ പൊടികളൊക്കെ ഒന്ന് ചേരാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ നമ്മൾ നേരത്തെ നമ്മൾ വറുത്ത് വെച്ചത് അരച്ചതാണ്, അത് അതിൽ പാർന്നു നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ട് ഇനി നമുക്ക് വറവിടാണ് വേണ്ടത്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് താളിക്കുക എന്ന് പറയില്ലേ നമ്മൾ, അപ്പോൾ അത് വറവിടുക. അപ്പോൾ കറീൻ്റെ പണി കഴിഞ്ഞു.
പിന്നെ അതാ നമ്മൾ ഗോതമ്പ് പൊടി, അത് പുട്ടിനുള്ളത്. അപ്പോൾ ഇനി ഉപ്പ് വെള്ളത്തിൽ സാധാരണ നമ്മൾ അരിപ്പൊടിയിൽ പുട്ട് അത് നനച്ചെടുക്കുന്ന പോലെ തന്നെ അങ്ങനെ ഗോതമ്പിനെ നനച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ച് കട്ടകളുണ്ടായാലും എനിക്കിഷ്ടമാണ്, അത് ഞങ്ങൾക്ക് അങ്ങനത്തെ പുട്ടിഷ്ടമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് കട്ടയായിട്ട് തന്നെ വന്നാലും കുഴപ്പമില്ല എന്ന് വെക്കുന്നത്. അതല്ലെങ്കിൽ മിക്സിയിൽ ഒന്നുകൂടി അടിച്ചെടുത്താൽ മതി, എന്നാൽ പിന്നെ ആ കട്ടയൊക്കെ പോയി നല്ലോണം പൊടിയായി വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കട്ടയായിട്ടുള്ള പുട്ടുണ്ടാക്കുന്നത്. അത് അരി കൊണ്ടാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അതാണ്ടത് അങ്ങനെ പിന്നീടൊന്ന് മിക്സിയിൽ അടിക്കാത്തത്. അപ്പോൾ നമ്മളിത് കുറ്റിയിലേക്ക് ഇതാ പുട്ടിൻ്റെ കുറ്റിയിലേക്ക് സാധാരണ ഇടുന്ന പോലെ തന്നെ തേങ്ങ ഇട്ടിട്ട് പിന്നെ പൊടിയൊക്കെ നനച്ചത് അതും ചേർക്കുന്നു. ഇടയിൽ വീണ്ടും തേങ്ങ ഇടുന്നു, തേങ്ങ ചേർക്കുന്നു. അങ്ങനെ ഇതാ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ മുകളിൽ തേങ്ങയൊക്കെ വെച്ച് നമുക്കിതാ ഇനി അടയ്ക്കുകയാണ്. ഇതാ പുട്ടിൻ്റെ പാത്രത്തിൽ വെള്ളം വെച്ച് നമുക്കതിനി ആവി കയറ്റിയെടുക്കണം, വേവിച്ചെടുക്കണം. ആവി വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇനി അത് എടുക്കുകയാണ്. പിന്നെ നമുക്കിനി അത് നേരെ പാത്രത്തേക്ക് കുത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് ചൂടൊക്കെ ഉണ്ട്, ഏതായാലും ഞാൻ അങ്ങോട്ട് എടുക്കട്ടെ. ഇനിതാ നേരെ പ്ലേറ്റിക്ക് നമുക്ക് കുത്തിയിലെടുക്കാം. നല്ല പോലെ തന്നെ കിട്ടുന്നുണ്ട്, അധികം കട്ടകളൊന്നുമില്ല. നല്ലത് കഴിക്കാൻ നല്ല രസമാണ് അങ്ങനെ ആകുമ്പോൾ. ചിലവർക്ക് പറ്റുണ്ടാവില്ല. അപ്പോൾ നമ്മളെ പുട്ട് നല്ല ആവി വറക്കണ പുട്ട് ഇവിടെ റെഡിയായി. പിന്നെ അതാ നമ്മൾ ചായ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതാ പാലും പഞ്ചസാരയും ഒക്കെ ഇട്ട ശേഷം നമ്മൾ നന്നാക്കി എന്നിട്ട് ആറ്റിയെടുക്കാം. ചായ അവസാനം ഈ ചായേൻ്റെ പണിയാണ്. ഇതാ നമ്മൾ ചായ കുടിക്കുകയായി. അപ്പോൾ അമ്മയ്ക്ക് ഒരു കഷ്ണം, പിന്നെ ഒരു കഷ്ണം അമ്മയ്ക്ക് ഗോതമ്പിൻ്റെ പുട്ട് പൊതുവെ അമ്മയ്ക്ക് അത്ര വലിയ താല്പര്യമില്ല, എന്നാലും ഒരു കഷ്ണം. അപ്പോൾ അത് പിന്നെ അതാ നമ്മളെ kadalakkari. kadalakkari പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മസാലക്കറിയാണ് അമ്മയ്ക്ക് കൂടുതലിഷ്ടം. ചൂടുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ചായ പലഹാരം ഇതാണ്. ഗോതമ്പിൻ്റെ പുട്ടും കടലക്കറിയും നമ്മളെ ചായയും, അതിലേക്ക് ചെറുപയറും അതുപോലെ പഴം പുഴുങ്ങിയത് ഒക്കെ ഈ ഗോതമ്പിൻ്റെ പുട്ടിക്ക് നല്ല ചേർച്ചയാണ്. എല്ലാം രസമാണ്. മുട്ടക്കറി പറ്റും.
അപ്പോൾ ഈ കറിയിൽ അതായത് നല്ല മസാലക്കറിയല്ലേ, അപ്പം കുറച്ച് കറി ബാക്കിയുണ്ട്. അതായത് അത്യാവശ്യം നല്ല വെള്ളത്തോടു കൂടി തന്നെ വെച്ചിട്ടുള്ളത്. പിന്നെ kadalakkari, ഞാൻ കറി നമ്മൾ ഉച്ചയ്ക്ക് ഊണിക്കറി, ആ കറി മാത്രം. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ സാധാരണ kadalakkari വെക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഒരു നേരം വെച്ചാൽ മതിയല്ലോ. പിന്നെ ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് മീനല്ലേ, മീനല്ലേ ഇപ്പം ഇന്ന്.
ഒന്ന് മീൻ വാങ്ങാ പൂച്ചേൻ്റെ കറിയാക്കട്ടാ.
അപ്പോൾ മീൻ അതായത് നമ്മളിന്ന് ഇനിയിപ്പോൾ കറി വെക്കണ്ടല്ലോ, അപ്പോൾ മീൻ വറക്കുക ചെയ്യാം. വറക്കാനുള്ള മീനും വാങ്ങണു. പിന്നെ ഒരു മാങ്ങാപ്പെരുക്ക്. അങ്ങനെയല്ലേ ഇപ്പം ഉച്ചയ്ക്ക്
മീൻ വറുത്തത് മാങ്ങാ പെരുക്കും.
കറി പിന്നെ ഇതുണ്ടല്ലോ, അപ്പം അങ്ങനെ അല്ലേ.
അപ്പോൾ നമ്മളെ പൂച്ചേൻ്റെ വിശേഷം കുറച്ചൊന്ന് കാണാം നമുക്ക്. പൂച്ച രാവിലെ മീനിൻ്റെ തലയൊക്കെ തിന്ന് ഇരിക്കുകയാണ്. അതിന് ശേഷമുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഇത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.